ഞാൻ എന്ന ഭാവവും ധാർഷ്ട്യവുമാണ് വി എം സുധീരനെന്ന് Vellapally നടേശൻ ആരോപിച്ചു. കോടതി പോലും പുല്ലാണെന്ന നിലപാടാണ് അദ്ദേഹം കൈക്കൊള്ളുന്നത്. വ്യക്തിവൈരാഗ്യം മൂലം അദ്ദേഹം സ്വയം നശിക്കുന്നു. ജനങ്ങളിലും പാർട്ടിയിലും പിന്തുണയില്ലാത്ത നേതാവാണ് വി എം സുധീരനെന്നും Vellapally ആരോപിച്ചു.
ഈ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം തന്നെ ഇപ്പോൾ വലിയ മുതലാളിത്ത ചിന്തയിലാണ് അവരുടെ പ്രവൃത്തിയും പെരുമാറ്റവും. കോടതി പോലും പുല്ലാണെന്നാണ് അവരുടെ തോന്നലുകൾ. ഇതാണ് ജനാധിപത്യമൊക്കെ പോയി. ഇപ്പോൾ ഇപ്പോൾ ഇതുപോലുള്ള ദാർഢ്യ സ്വഭാവത്തിൽ ആരെന്ന ഭാവം, ഞാനെന്ന തോന്നൽ ഒക്കെയാണ് പല നേതാക്കന്മാരിലുള്ളിലുള്ളത്.
എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് സി കെ വിദ്യാസാഗറിനെയും അദ്ദേഹം വിമർശിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപിന്റെ ലഫ്റ്റനന്റ് ഗവർണർ ആകാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാസാഗർ തന്നെ സമീപിച്ചിരുന്നു. താൻ അതിന് വഴങ്ങാത്തതിന്റെ പേരിലാണ് വിദ്യാസാഗർ ആരോപണം ഉന്നയിക്കുന്നതെന്നും Vellapally പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ഭാരവാഹികൾ ബി ജെ ഡി എസിന്റെ നേതൃത്വത്തിലേക്ക് വരണോ എന്ന കാര്യം ആ പാർട്ടിയുടെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും Vellapally നടേശൻ പറഞ്ഞു. MediaOne Alappuzha.